ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന് ഇങ്ങനെ കാണുന്നു: യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥം മാറ്റമില്ലാത്ത ദൈവം എന്നത്രേ. സാഹചര്യങ്ങളും ആശ്രയസ്ഥാനങ്ങളും ഉണ്ടെന്ന് തോന്നുന്ന സകലവും മാറിയാലും മാറ്റമില്ലാത്ത ദൈവം നമ്മോട് കൂടെയിരിക്കും. നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നാം കാണുകയും അനുഭവിക്കുകയും ചെയ്തതുകൊണ്ട് യഹോവയെ ഭയപ്പെടേണം. അയോഗ്യരായ നമ്മെ യോഗ്യരാക്കി തീർത്ത് നമ്മോട് എന്നേക്കുമായി കാണിച്ചിട്ടുള്ള കരുണയാൽ നാം യഹോവയെ ഭയപ്പെടേണം. അവൻ്റെ വഴികളിൽ തന്നെ നടക്കണം. അപ്പോൾ നാം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ആയിത്തീരും. അതെ, യഹോവയുടെ വഴി അത് തികവുള്ളതാകുന്നു. അതിലൂടെ നടക്കുന്നവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. ഈ പ്രഭാതത്തിലും യഹോവയുടെ വഴികളിൽ അവൻ്റെ കൽപ്പനകളെ ഭയപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.